കാർത്തി, പൈസ വാങ്ങിന്നുള്ളതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ നിന്നെക്കാൾ അഞ്ചെട്ട് വയസ്സ് മൂത്തല്ലേ, എന്നെ എടാ പോടാന്നൊക്കെയാ വിളിക്കുന്നത്.
പിന്നെ പൈസ മേടിച്ച് മുങ്ങി നടക്കുന്നവനെ ഞാൻ പിന്നെ സാറേ വിളിക്കണ. ഒന്ന് പോയ ചേച്ചി.
ഇത്രയും കാലം നമ്മൾ മര്യാദക്കൊന്നും ജീവിച്ചിട്ട് പോലുമില്ല. ഈ നാട്ടുകാരുടെ കുടുംബക്കാരുടെ മുന്നിലേ നമുക്ക് അന്തസ്സായിട്ട് നിക്കണം. അതിന് പൈസ തന്നെ വേണം.
പേടിയാകണമെങ്കിൽ നിന്റെ വീട്ടിൽ പൊക്കോട്ടോ. പോട്ടെ.
ചേച്ചി, ഏട്ടൻ ദുബായിൽ പോയിട്ട് എന്തായി? വർക്ക് റെഡിയായാ?
വർക്കൊക്കെ റെഡി ആയിട്ടുണ്ട്, പക്ഷെ ഇവിടുന്ന് പറഞ്ഞ ജോലിയും ശമ്പളമൊന്നുമല്ല, ആകെ പെട്ട് കിടക്കുക.
അല്ലെങ്കിൽ ഈ ഏജന്റുമാരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല ചേച്ചി. ഇവിടെ പറയുന്ന ഒന്ന് അവിടെ പോയി കഴിഞ്ഞാൽ വേറെ ആയിരിക്കും. എന്ത്, നമ്മുടെ വലിയച്ഛന്റെ മക്കളടക്കം ഇതുപോലെ ഏജന്റിൽ പോയതാ. പക്ഷെ ആറ് മാസത്തിൽ തന്നെ തിരിച്ചു വന്നു. അല്ല, വിസയ്ക്ക് എത്ര രൂപയായി?
വിസയ്ക്കിപ്പോ രണ്ടേ പത്താ കൊടുത്തത്. അല്ല, നിന്റെ വലിയച്ഛന്റെ മക്കളൊക്കെ ഇത്രയും പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നോ?
അവരും പൈസ കൊടുത്താണ് ചേച്ചി പോയത്. പക്ഷെ ഇത്രയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കുറച്ച് ഓവറാ. പോകുന്നതിന് മുന്നേ ഒന്ന് അന്വേഷിച്ചിട്ട് വേണ്ട ചേച്ചി പോകാൻ.
അതിനെ അന്വേഷിക്കാൻ നമുക്ക് ആരും ഇല്ലല്ലോടാ. അപ്പോഴത്തെ ഒരു കഷ്ടപ്പാടിന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാ മതി കൊണ്ട് പോയതാ. അല്ല സന്ദീപേ, എനിക്കൊരു ജോലി എവിടെയെങ്കിലും ആക്കി തരാൻ നിനക്ക് പറ്റുമോ?
ജോലി ആ നമുക്കറിയുന്ന രണ്ട് മൂന്ന് ഷോപ്പുകളുണ്ട്. തുണിക്കടയാണ്. മാസം ഒരു പത്ത് പന്ത്രണ്ട് കഷ്ടിച്ച് കിട്ടും. ചേച്ചി പോകാൻ റെഡിയാണോ?
തുണി ഷോപ്പിൽ പോകുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ രാവിലെ ഒമ്പത് തൊട്ട് ഏഴ് മണി വരെയൊക്കെ നിൽക്കേണ്ടി വരില്ലേ? എനിക്ക് കുഞ്ഞിനെ പത്ത് മണിക്ക് അംഗൻവാടി കൊണ്ടുവിടണടാ, മൂന്ന് മണിക്ക് വിളിക്കാനും പോണം. അപ്പോൾ അതിന് പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഒന്ന് റെഡിയാക്കി താ.
ഓ, അങ്ങനെ ഒരു കാര്യമുണ്ട് അല്ലേ? എന്നാ പിന്നെ ചേച്ചി സ്വിഗ്ഗിയിൽ എങ്ങനെ ഇറങ്ങിയാലോ? ഞാൻ കുറച്ചു കാലം സ്വിഗ്ഗിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതാകുമ്പോ ഈ സമയത്തിന്റെ പ്രശ്നമൊന്നും വരാറില്ല.
ആ, പക്ഷെ എനിക്ക് അതിന് വണ്ടിയൊന്നുമില്ല, ലൈസൻസ് മാത്രമേ കയ്യിലുള്ളൂ.
ഞങ്ങൾ കഴിഞ്ഞ മാസം പുതിയ കാർ എടുത്തുകൊണ്ട് അച്ഛന്റെ സ്കൂട്ടി അവിടെ വെറുതെ കിടക്കുക, ആരും ഉപയോഗിക്കുന്നില്ല, വെറുതെ കേട് വരത്തേ ഉള്ളൂ. ചേച്ചി ഒരു കാര്യം ചെയ്, ആ സ്കൂട്ടി എടുത്തോ.
അയ്യോ, അതൊന്നും വേണ്ട സന്ദീപേ, നിനക്ക് ബുദ്ധിമുട്ടാവും.
ഞങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല ചേച്ചി, അതവിടെ വെറുതെ കിടക്കുക, നിങ്ങൾ വന്ന് എടുത്തോ. പിന്നെ സുഖിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം. കുറച്ച് പരിപാടി ഞാൻ പോയിട്ട് വരാം.
ശരി. എന്റെ കുഞ്ഞു വേഗം വാ, എത്ര സമയായി, വാ.
വാ കുഞ്ഞെ, അംഗൻവാടിയിൽ വിട്ടിട്ട് വേണ്ട അമ്മയ്ക്ക് പോവാൻ. ഏ നന്നായി പഠിക്കണ്ട പോയിരുന്നിട്ട് വേഗം വരേ.
അമ്മ അംഗൻവാടി ഇഷ്ടമല്ല, പൂവല്ല അംഗൻവാടി.
കുഞ്ഞെ, അച്ഛൻ പോയിട്ട് കുറച്ചല്ലേടായിട്ടുള്ളൂ. അവിടെ ശമ്പളമൊന്നും അങ്ങനെ കിട്ടാറായിട്ടില്ല. ഇവിടുന്ന് ഒരുപാട് കടമൊക്കെ വാങ്ങിച്ചിട്ടില്ലേ പാവം നമ്മുടെ അച്ഛൻ പോയിരിക്കുന്നത്. അമ്മയും കൂടി എന്തെങ്കിലുമൊക്കെ പണി ചെയ്തല്ലേ അച്ഛനെ സഹായിക്കാൻ പറ്റുള്ളൂ. അംഗൻവാടി പോടാ പൊന്നാ.
ആ സോറി അമ്മ, കുഞ്ഞ് അംഗൻവാടി പോവും.
അല്ല മോനാട്ടോ. പോവാ. ഇവിടെ പിടിച്ചേക്ക്. കരയരുതേ.
എത്ര നേരമായി ഓർഡർ ചെയ്തിട്ട്? നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ?
അത് ചേട്ടാ, റോഡ് പണി നടക്കുന്നുണ്ടേ, കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാ.
എന്ത് തിരക്ക്? എത്ര?
ഇരുന്നൂറ്റി പത്ത്. ആ ഏട്ടാ, ഇല്ല ഓട്ടത്തിലാ. അതിനിടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ടപ്പോഴേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാ.
സന്ധ്യ, നിനക്കത് ബുദ്ധിമുട്ടാണല്ലേ? ആ പണി വിട്ടിട്ട് വേറെ എന്തെങ്കിലും നോക്കിയൂടെ?
ഏട്ടാ, കുഞ്ഞിന് രാവിലെ പത്ത് മണിക്ക് ആയിക്കഴിഞ്ഞാ മൂന്ന് മണിക്ക് വിളിക്കാൻ പോണ്ടേ? അതിനിടയ്ക്കൊക്കെ ആരാ എനിക്ക് പണി തരുന്നേ? ഷോപ്പിലൊക്കെ നിൽക്കുകയാണെങ്കിൽ രാവിലെ എട്ട് മണി തൊട്ട് ആറ് മണി വരെ നിൽക്കണം. ഇതെനിക്ക് കുഴപ്പമില്ല.
എന്നാലും മൂപ്പർ എന്നോട് ഈ ചതി ചെയ്യുന്നേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. എട്ട് മണിക്കൂർ പണിയുന്ന മൂപ്പര് പറഞ്ഞു, ഇവിടെ പതിനാല് പതിനഞ്ച് മണിക്കൂറാ. റൂമും ഫുഡിന്നൊക്കെ കയ്യിൽ നിന്ന് പൈസ എടുക്കണം. എല്ലാം കഴിച്ചിട്ട് പത്ത് ഇരുപത്തഞ്ചായിരം രൂപ കഷ്ടി ഉണ്ടാവുള്ളൂ. ഇതിനേക്കാളും നല്ല നാട്ടിൽ തന്നെ പണിയെടുത്താൽ മതിയെന്ന് ഇപ്പൊ തോന്നുന്നു.
അത് സാരമില്ല ഏട്ടാ, എന്തായാലും അവിടെ എത്തിയല്ലോ. ആദ്യത്തെ അഞ്ചാറ് മാസം നല്ല കഷ്ടപ്പാടായിരിക്കും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. സാരമില്ല, കുറച്ച് പിടിച്ചെന്നാലും ഏട്ടൻ നല്ലൊരു ജോലി അവിടെ തന്നെ കിട്ടുന്ന എനിക്ക് ഉറപ്പുണ്ട്.
ആ ഒരു പ്രതീക്ഷയില്ല ഇവിടെ തന്നെ നിൽക്കുന്നേ. പിന്നെ നിന്നെയും കുഞ്ഞിനെ കാണണ്ടേ, എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ.
നിന്നെ പോലെ ഈ റൂമിൽ എത്ര ആൾക്കാരുണ്ടെന്നറിയോ? അല്ല, ഭാസ്കരേട്ടൻ്റെ ഈ മാസം പലിശ കൊടുക്കണില്ലേ? അതിനിപ്പോ എന്താ ചെയ്യാ?
അത് ഞാൻ മൂപ്പരടുത്ത് പറഞ്ഞിട്ടുണ്ട് അടുത്ത മാസം തൊട്ടേ തരുള്ളൂ എന്നുള്ളത്. അയാൾക്ക് കുഴപ്പമൊന്നുമില്ല, പലിശ കൂട്ടി കൊടുത്താ മതി. അല്ല ഏട്ടൻ കഴിച്ചാ?
ഇല്ലടോ, ഇവിടെ സമയം ഒരു മണിയായിട്ടുള്ളൂ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ലീവായതുകൊണ്ടേ കുറെ അലക്കാനുണ്ടായിരുന്നു. ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇത് കുറെ ആൾക്കാർ പള്ളിയിലൊക്കെ പോയതാ. ഇനിയിപ്പോ കുറച്ച് കുബൂസും തൈരും ഉണ്ട്, ഇനിയിപ്പോ അതുകൂട്ടി കഴിക്കട്ടെ.
ആ ശമ്പളം ഇല്ല വേണ്ടേ, അങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കണ്ട, ആരോഗ്യമില്ലെങ്കിൽ കഴിഞ്ഞു. പിന്നെ എനിക്ക് രാവിലെ നാലഞ്ച് ഓർഡർ കിട്ടുന്നുണ്ട്. കുഞ്ഞിനെയും വിളിച്ചു വന്നിട്ട് വൈകിട്ട് കുറച്ച് ഓടാ. പിന്നെ ആര് നോക്കാനാ, അവനെയും കൊണ്ട് പോവന്നെ.
അയ്യോ സന്ധ്യ, അതൊന്നും വേണ്ട കേട്ടോ. രാത്രി കുഞ്ഞിനെയും കൊണ്ട് ബൈക്കിൽ പോയി ഡെലിവറി ചെയ്യുക പറഞ്ഞാലേ അത് വേണ്ട വേണ്ട സന്ധ്യ.
അതൊന്നും കുഴപ്പമില്ല ഏട്ടാ, ഞാൻ ഓടിക്കോളാ. ഏട്ടാ ഓർഡർ വന്നിട്ടുണ്ടേ, ഞാൻ ഫ്രീ ആകുമ്പോ വിളിക്കാം. ശരി ശരി. സന്ധ്യേ, നീ എന്താ മോളെ ഇവിടെ വന്ന് നിക്കുന്നേ? ഒന്നുമില്ല ചേച്ചി, വിറകെടുക്കാൻ വന്നതാ. നിങ്ങൾക്കൊക്കെ ഇത് എത്രയടി മോളെ സ്ഥലം? ഞങ്ങൾ അഞ്ച് സെന്റ് സ്ഥലത്തിലേ തിരിയാനും മറിയാൻ പറ്റാണ്ട് നിക്കുക. ഇതൊന്നും ഞങ്ങളുടെ അല്ലേ ചേച്ചി, ഭാഗം വെച്ച സമയത്തെ ആ വീട് മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. ഇതൊക്കെ പിന്നെ അവരുടെ ഏട്ടനഞ്ചിമാന്റെ പേരില. ഭാഗമൊക്കെ കഴിഞ്ഞാ നമ്മളൊന്നും ഇത് അറിഞ്ഞേ ഇല്ലല്ലോ. എന്നാലും ആ ചെറിയ വീട് മാത്രം നിങ്ങളുടെ പേർക്ക് കിട്ടിയത്. വേറെ വല്ലവരാണെങ്കിൽ ഏതാ ഈ റോഡ് സൈഡ് തന്നെ എടുത്തന്നെ. സ്ഥലത്തിനൊക്കെ ഇപ്പൊ എന്താ വില? അല്ലേടി മോളെ, നീ എന്തോ ആണുങ്ങൾ ചെയ്യണ പണിക്കൊക്കെ പോണോ പറയണ കേട്ടു. അതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടാ? വീട്ടിൽ തന്നെ ചെക്കനെ നോക്കിട്ട് ഇരുന്നാ പോരെ? ആണും പെണ്ണും വ്യത്യാസമൊന്നുമില്ല ചേച്ചി, ഇക്കാലത്ത് എല്ലാ പണിയും എല്ലാവർക്കും ചെയ്യാ. കുഞ്ഞിനെ മാത്രം നോക്കിയിരുന്നാ കുടുംബം മുന്നോട്ട് പോവില്ലല്ലോ. കുടുംബം നോക്കാനല്ലേടി കൊച്ചി അവൻ ഏതോ അന്യ നാട്ടിൽ കിടന്ന് വാരി കൂട്ടുന്നത്. അതൊന്നും പോരെ? ആ കൂടി മൂന്നാളല്ലേ ഉള്ളൂ നിങ്ങള്. വാരിക്കൂട്ട്. ചേച്ചി എന്തീ പറയുന്നത്? ഇവിടുന്ന് പറഞ്ഞ പോലെ ഒന്നല്ല അവിടെ പോയപ്പോ. എല്ലാ ചെലവും കഴിഞ്ഞിട്ട് പത്ത് പതിനഞ്ചായിരം അയച്ചു തരുന്നുള്ളൂ. അതാ പലിശക്കാരന് കൊടുക്കാൻ പോലും തികയുന്നില്ല.
ഓ, ഇപ്പോഴാ ഒരു സമാധാനമായത്, ചെക്കൻ രക്ഷപ്പെട്ടില്ലല്ലോ.
ഞാൻ വിചാരിച്ചതേ ഗൾഫിലൊക്കെയാണ് പറഞ്ഞപ്പോ ആ സൗദാമിന്റെ മകനില്ലേ, അവനെ പോലെ ഒന്നൊന്നര ലക്ഷം ശമ്പളം ഉണ്ടാകുന്ന. ഇതിപ്പോ ഈ പത്തോ പതിനഞ്ചായിരം ആണെങ്കിലേ അവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് വരാൻ പറ അവനോട്.
വേണ്ട ചേച്ചി, പതിനഞ്ചെങ്കിൽ പതിനഞ്ച്. നാട്ടിൽ നിന്നാ പണിയൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ ഒരൊറ്റ രൂപ കയ്യിൽ നിൽക്കില്ലേ. ഇപ്പൊ പോയിട്ട് അഞ്ചാറ് മാസമായില്ലേ, ഏട്ടൻ ആരുടെത്തേക്കോ വേറെ ജോലിക്ക് വേണ്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഓ, എങ്ങനെയെങ്കിലും അവനൊന്ന് രക്ഷപ്പെട്ട് കണ്ടാ മതിയായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ. പിന്നെ മോളെ, നീ ആ സുശീലിന്റെ മകന്റെ ബൈക്ക് കൊണ്ടാ പണിക്ക് പോണെന്നോ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ സംഭവം ഉണ്ടെന്നൊക്കെ ആ നാട്ടുകാർ ഓരോന്ന് പറയണ്ടായിരുന്നു. നാട്ടുകാരന്റെ വായല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. നീ ഒന്ന് സൂക്ഷിക്കണം, നല്ലതാട്ടോ. അത് പറയാൻ വേണ്ടിട്ടാ ചേച്ചി ഇപ്പൊ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്.
എന്ത്? അന്നെന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് അവനൊന്ന് സഹായിച്ചത് എനിക്ക് അനിയനെ പോലെ ചേച്ചി. ആരെങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്?
ഇന്നലെ തൊഴിലുറപ്പിന് പെണ്ണുങ്ങളുണ്ടായിരുന്നു നമ്മുടെ പറമ്പ് വൃത്തിയാക്കാനായിട്ടേ. രാവിലെ വന്നപ്പോ തൊട്ട് പണി മാറുന്നവര് ഇതന്നെ സംസാരം. അതിനവർക്ക് പണിയെടുക്കാൻ സമയം വേണ്ടേ? ആ സൗദാമിന്റെ മകൻ അങ്ങനെയാണ്, അവളുടെ മരുമോൾ ഇങ്ങനെയാണ്. ദാ നിന്റെ കാര്യം കൂടി പറഞ്ഞപ്പോഴേ ചേച്ചിക്ക് അതൊക്കെ കേട്ട് നിൽക്കാൻ പറ്റുവോ? ഞാൻ പറഞ്ഞു അവൾ അങ്ങനത്തെ കുട്ടിയൊന്നുമല്ല, നല്ലതാണെന്ന്. ആ പക്ഷെ അവരിനെയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ. അവൻ ആ ദിക്കി കിടന്ന് കഷ്ടപ്പെടുമ്പോഴേ നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ. അവര് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നീ ഒരു കാര്യം ചെയ്, അവൻ അവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് വരാൻ പറ. അപ്പൊ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ഓ അങ്ങനെയല്ലേ. പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ ചേച്ചി, ഏട്ടൻ എന്തായാലും തിരിച്ചു വരുന്നില്ല. അതെ, ഏട്ടനോട് നല്ലൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. രണ്ട് ലക്ഷം ശമ്പളം കിട്ടുന്നാ പറഞ്ഞത്.
ഏ, രണ്ട് ലക്ഷം രൂപ ശമ്പളമാ?
ആ ചേച്ചി, ഏട്ടൻ ആരോടും പറയണ്ട പറഞ്ഞതാ. പറഞ്ഞാ ചിലപ്പോ നടക്കില്ലെന്നറിയാ. പിന്നെ ചേച്ചിയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് പറയാലോ, അങ്ങനെ പാടി നടക്കില്ലല്ലോ.
ഇല്ല മോളെ, ചേച്ചി ആരുടെ പറയില്ല. എന്നാ പോട്ടെ.
ശരി ചേച്ചി. പിന്നെ സരളേച്ചി, നിങ്ങളുടെ വീട്ടില് പണിയെടുക്കാൻ വരുന്ന ആ തൊഴിലുറപ്പ് പെണ്ണുങ്ങളുടെ അടുത്തേ ഗവൺമെന്റ് ശമ്പളം തരുന്നത് മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാനല്ല, നല്ലപോലെ പണിയെടുക്കാനെന്നേ ഒന്ന് ഓർമ്മിപ്പിച്ചു വിടണേ. ചിലപ്പോ അവർക്ക് മറക്കും, അതുകൊണ്ടാ.
ഓ, അത് പറയാം മോളെ.
ഹാ, നീ എന്താടി കൊച്ചേ മറുപടി ഒന്നും പറയാത്ത? നിനക്ക് സുഖല്ലേ? പറ.
ആ,
ഓ, അപ്പൊ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് നിങ്ങളൊക്കെ സുഖമായിരിക്കുന്നു. അപ്പൊ പൈസ തന്ന് ഞങ്ങള് സുഖമായിരിക്കണ്ടേ? അതല്ലേടി അതിന്റെ ഒരു മര്യാദ. ഏ,
ഞാൻ മൂന്ന് മാസം കൊണ്ട് അച്ഛൻ്റെ മുപ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അവളുടെ ഒരു മുപ്പതിനായിരം കുണുവാ. എടി, നീ പൈസ മേടിക്കാൻ വരുമ്പോ എന്താടി പറഞ്ഞത് അച്ഛനോട്? ഏ, നിന്റെ ഭർത്താവിന് അമ്പതിനായിരം ഒരു ലക്ഷം ശമ്പളമാണ്, അഞ്ചു മാസം കൊണ്ട് മുഴുവൻ പലിശ മുതലും തരാന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ഈ മുപ്പതിനായിരം എന്നിട്ട് ചിലക്കുന്നടി. ഏ, ഇത്രയും മാസത്തിനടിക്കേ പലിശയും കൂട്ടുപലിശയടക്കേ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരമായി. അത് വല്ലതും ഓർമ്മയുണ്ടാ?
മൂന്ന് ലക്ഷത്തി ഇരുപതോ? ഞാൻ രണ്ട് ലക്ഷമല്ലേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്?
ആരും പൈസ തരാത്ത നിന്നെ പോലെ ദാരിദ്ര്യം പിടിച്ച ആൾക്കാർക്ക് രണ്ട് ലക്ഷം രൂപ കണ്ണും പൂട്ടി തന്നത് എന്റെ അച്ഛനല്ലടി. അപ്പൊ പലിശയും മേടിക്കാതിരിക്കോ? കൊള്ള പലിശ തന്നെയാണ്.
നിങ്ങളാരും പറ്റിച്ചൊന്നുമല്ല. ഏട്ടനോടൊന്ന് പറഞ്ഞതിനേക്കാളും ശമ്പളം പകുതിയേ കിട്ടുന്നുള്ളൂ. അച്ഛനോട് എങ്ങനെയെങ്കിലും പറഞ്ഞിട്ടെ കുറച്ച് പലിശ കുറയ്ക്കാൻ പറയോ? ഞങ്ങൾ എങ്ങനെയെങ്കിലും അത് അടച്ചു തീർക്കാം.
നല്ല കഥയായി. എടി, എനിക്കൊരു പത്ത് വയസ്സുള്ള സമയത്തെ എൻ്റെ അച്ഛൻ നിന്നെ പോലൊരു പെണ്ണിന്റെ വീട്ടില് പൈസ തിരിച്ചു ചോദിക്കാൻ നിന്നാ. ഓളെ കെട്ടിയാൻ മരിച്ചിട്ട് മൂന്നാല് മാസമായിട്ടുണ്ട്. ഓളാണെങ്കിൽ പ്രഗ്നന്റും. അച്ഛനോട് കുറേ കാല് പിടിച്ചു പറഞ്ഞു. പക്ഷെ അച്ഛൻ അവളുടെ നാഭിക്ക് നോക്കി ഒരു ചവിട്ടും ചവിട്ടി മുടി പിടിച്ച് പുറത്താക്കിയതാ. ആ അച്ഛനോടാടി നിന്റെ സങ്കടം പറയാൻ പോകുന്നത്. ഏ നാല് മാസം കൂടി നിനക്ക് സമയം തരും. അതിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ മുതലും പലിശയും തന്നില്ലെങ്കിൽ ഈ വീട് ഞാൻ സ്വന്തമാക്കും. ഒരുത്തൻ എന്നോട് ചോദിക്കില്ല. പോലീസ് പോയി ഞങ്ങളുടെ വീട്ടിലേക്ക് വരില്ല. നിനക്കറിയാലടി, അച്ഛൻ അങ്ങനെയാണെങ്കിലേ എന്റെ സ്വഭാവം നിനക്ക് ഊഹിച്ചൂടെ? പോട്ടടി.
അമ്മ, കുഞ്ഞിക്ക് പേടിയാകുന്നു. അച്ഛനെ വിളിച്ചിട്ട് പരിയോ.
അച്ഛൻ അവിടെ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കില്ല മുത്തേ.
ഉം.
ഇതും കൂടി പറഞ്ഞ ചിലപ്പോ സഹിക്കാൻ പറ്റില്ല.
ആ.
അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആ.
അമ്മ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്.
ആ.